കോൺഗ്രസ് ആലപ്പുഴ നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ജിജി സന്തോഷ്, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ, കരുത്തരായ പ്രവർത്തകർ അണിനിരക്കുന്ന.
ശവക്കോട്ട പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ രീതിയിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗവും മുൻ എം എൽ എയുമായ ഡി സുഗതൻ ഉദ്ഘാടനം ചെയ്തു. നോർത്ത് ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റ് കെ എസ് സാബു അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടന്നു. സൗത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മുൻ എം എൽ എയും കെ പി സി സി നിർവാഹക സമിതി അംഗവുമായ ഡി സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പോലീസ് നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള നടപടികളാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ സംഭവം അറിയാം. ഞങ്ങൾ ആളില്ലാഞ്ഞിട്ടല്ല നേതാക്കന്മാർ പോയാ സമരം ചെയ്യുന്നത്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജ- ജുവൽ കുര്യാക്കോസ്, അവർ നേതാക്കന്മാരാണ്. ആളില്ലാഞ്ഞിട്ടല്ല, പ്രതിഷേധിക്കാൻ വേണ്ടി അവർ ക- കരിങ്കൊടിയുമായി അവിടെ നിന്നതാണ്. നേതാക്കന്മാരാണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് പിള്ളേരെ വിട്ട് ആ വണ്ടി തടഞ്ഞാൽ പോരെ? അതൊക്കെ നിയമലംഘനമാണ്. ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഗാന്ധിയൻ മാർഗത്തിലൂടെ പ്രതിഷേധിക്കുക, കരിങ്കൊടി ഉയർത്തിക്കാണെങ്കിൽ രണ്ടുപേർ, അവർ രണ്ട് നേതാക്കന്മാരാണ്. ഞങ്ങൾ ഈ അണിയെ അണികളെ പറഞ്ഞു വിട്ട് തല്ലുകൊള്ളിച്ചിട്ട് നേതാക്കന്മാർ മാറുന്ന പാർട്ടിയല്ല. ഇതിനകത്ത് നേതാക്കന്മാർ തന്നെ നേരിട്ട് സമരത്തിന് വന്നതാണ്, പ്രതിഷേധിക്കാൻ വന്നതാണ്. എല്ലായിടത്തും അങ്ങനെ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കരിങ്കൊടി കാണിച്ചു, പ്രതിഷേധം കടന്നു, പിണറായിയുടെ വണ്ടി കടന്നുപോയി. അതിനുശേഷം പിണ ഈ കമാൻഡോയിലുള്ള കമാൻഡോ ഗ്രൂപ്പിലുള്ള ഏഹ്, സഫാരി ഇട്ട കറുത്ത കോട്ടും പാൻറ്റും ഇട്ട ആളുകൾ ഇറങ്ങി വന്ന് തല്ലുകയാണ്. അവർക്കെങ്ങനെ തല്ലാൻ കഴിയുക? ഈ കറുത്ത കോട്ടും ഏഹ്, പാൻസും ഇട്ട് സഫാരി ഇട്ട കമാൻഡോകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കൂടെയും അതുപോലെ സം- പിന്നെ രാജീവ് ഗാന്ധിയുടെ കൂടെയും ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൂടെയൊക്കെ അവർ വരുന്നുണ്ട്.